നമസ്കാരം. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പതറാതെ നടന്ന ആ പഴയ വിജയന്റെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അതിപ്പോൾ നമുക്ക് നേരിൽ ലൈവായിട്ട് കാണാൻ ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. ഒമാനിൽ പോയില്ലായിരുന്നോ? ആ അവിടെ അറബികൾ ഒരു സ്വീകരണമൊക്കെ കൊടുത്തു. ഒരു പത്തിരുപത്തഞ്ച് വാളങ്ങോട്ട് ഒന്നിച്ചൂരി പിടിച്ചില്ലേ, അത് ഉയർത്തിയപ്പോഴേ അന്തം വിട്ട് നോക്കിക്കൊണ്ടൊരു പ്രത്യേക ആക്ഷൻ കാണിച്ചു. കുത്തല്ലേ, അയ്യോ പേടിച്ചെങ്ങാണ്ടായിരിക്കും. അന്നേരം ഓർത്തത് അത്രയും ബ്രണ്ണൻ കോളേജിന്റെ വരാന്തയിൽ കണ്ട വാളുകളാണോ ഈ ഊരിപ്പിടിച്ച് പൊക്കിക്കൊണ്ട് നിൽക്കുന്നതെന്നായിരുന്നു. പിന്നെ മനസ്സിലായി, കൊട്ടും പാട്ടും ഒക്കെ കേട്ടപ്പോൾ ഒമാനിലാണ് അറബികൾ സ്വീകരിക്കുന്ന ചടങ്ങാണെന്ന് മനസ്സിലായപ്പോൾ ബി പി നോർമലായി. അങ്ങനെ കേരള രാജ്യത്തിന്റെ സുൽത്താൻ ഗതകാല സ്മരണകളൊക്കെ അയവിറക്കി വീണ്ടും ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു സുഹൃത്തുക്കളെ. ഇനി ഊരിപ്പിടിച്ചതിൻ്റെ ഇടയിൽ കൂടെ നടന്നത് മാത്രമല്ല കേട്ടോ, ആ പ്രത്യേക ഏക്ഷൻ അത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചോ നിങ്ങൾ? പിന്നെ അസൂയക്കാരൊക്കെ പറയുന്നുണ്ട് ഇപ്പോഴാ രണ്ട് മൂന്ന് വാൾ ഒന്നിച്ച് ജീവിതത്തിൽ കാണുന്നതെന്ന്. അങ്ങനൊന്നും പറയണ്ട, ഒരമ്പത്തൊന്ന് ആ എന്നുള്ള ഒരു സംഖ്യ ഉണ്ടല്ലോ, ഉം അത്രേ ഞാൻ പറയുന്നുള്ളൂ. പണ്ട് തള്ളിയ തള്ള് വീണ്ടും ഒന്നുകൂടി തള്ളാൻ ഇലക്ഷൻ പ്രമാണിച്ചുള്ള തള്ളുകൾക്കിടയിൽ ഉൾപ്പെടുത്താൻ ഒരു അവസരം കൂടെ കിട്ടി കേട്ടോ. ഞാൻ ഒമാനിൽ പോയപ്പോൾ എൻ്റെ വാളുകൾക്കിടയിലൂടെയുള്ള യാത്രയെ ഓർമ്മപ്പെടുത്തും വിധം അവിടെ എനിക്കൊരു സ്വീകരണം കിട്ടി. മറ്റേ സഫാരി ചാനലിൽ സംസാരിക്കുന്നത് പോലെ അങ്ങ് പറഞ്ഞോളൂ. കുറേ അന്തങ്ങൾക്കാണെങ്കിൽ ഇത് കണ്ട് രോമാഞ്ചം സഹിക്കാൻ വയ്യാതെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് ഭയങ്കര റെഡ് സല്യൂട്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ഡയലോഗ് എന്താണെന്നറിയാമോ? ഇത്രയും ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ വിദേശത്ത് പോയി ഒരു ഭയവുമില്ലാതെ നിൽക്കുന്ന നമ്മുടെ അങ്ങുന്നിനെ കണ്ട്, നമ്മുടെ സഖാവിനെ കണ്ടിട്ട് കുരു പൊട്ടുന്നവരൊക്കെ മാറിയിരുന്ന് കരയടാന്ന്. അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു കലാരൂപം കണ്ടാ അത് അവർ സ്വീകരിക്കാൻ വേണ്ടി ചെന്നതാണ്. പത്ത് മുന്നൂറ് സെക്യൂരിറ്റികൾ ചുറ്റും നിന്നാണ് അതിന് നേരെ പ്രത്യേക ആക്ഷൻ കാണിക്കുന്നത്. അതിനെ ഹീറോയിസമായിട്ട് എടുക്കുക. പിന്നെ ഇവരെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഒരു വിഷ്വൽ എടുത്ത് വേണ്ട വിധത്തിൽ എഡിറ്റ് ചെയ്ത് എ I ആവശ്യമുള്ളിടത്തും ഇല്ലാത്തതൊക്കെ ഉപയോഗിക്കാം. യാസ്റ്റർ തൊട്ട് ഇങ്ങോട്ട് എല്ലാവർക്കും ഇപ്പൊ അറിയാമല്ലോ. എന്നിട്ട് പറയും, ഇത്രയും പേരുടെ ഇടയിൽ വാളുകൾക്കിടയിൽ തനിച്ച് നിന്ന് ഒറ്റയ്ക്ക് പൊരുതി നമ്മുടെ കാരണാഭൂതൻ, നമ്മുടെ ക്യാപ്റ്റൻ, ഇങ്ങനൊക്കെ പറഞ്ഞ് ഉടനെ ചിലപ്പം വാഴ്ത്തുപാട്ടുകൾ ഇറങ്ങിയേക്കും. വേണ്ടി വന്നാൽ നമ്മുടെ ടീം ഇവിടുന്ന് ഒമാനിച്ചെന്ന് അവിടെ ഒരു തിരുവാതിര നടത്തും. പിന്നെ ഇതൊക്കെ പി ആർ വർക്കിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ ഏത് ഊച്ചാളിക്കും പൈസ ഉണ്ടെങ്കിൽ സാധിക്കുന്ന കാര്യമാണ്. ജനങ്ങളുടെ നികുതി പണം എടുത്താണ് ഈ കാണിക്കുന്ന പ്രഹസനമൊക്കെ എന്നൊന്നും പരദൂഷണക്കാർ വെറുതെ പറയണ്ട കേട്ടോ. അതിലൊന്നും ഒരു സത്യവും ഇല്ല. ആ വാളിൽ നോക്കിക്കൊണ്ട് വരണ്ട് കാറല് മുത്തപ്പ ഇതെങ്ങാനും ദേഹത്തോട്ട് വീഴുവോ എന്ന് ശ്രദ്ധിച്ച് നോക്കിയുള്ള ഭയത്തോടുള്ള നിപ്പ് കണ്ടാ അറിയില്ലേ അപ്രതീക്ഷിതമായിട്ട് ആ വാള് കണ്ടതെന്ന്. സലാലയിൽ ഏതായാലും അമ്പലം ഇല്ലാഞ്ഞുകൊണ്ട് ഭഗവാൻ രക്ഷപ്പെട്ട്. പിന്നെ ചിലർക്ക് തോന്നുന്ന തെറ്റിദ്ധാരണയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അടിക്കല്ലേ വെട്ടല്ലേ എന്നുള്ള പേടിച്ചുള്ള പ്രത്യേക ആക്ഷൻ. സത്യത്തിൽ കാരണഭൂതൻ അവരെ അകമഴിഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. വാളുകൾക്കെല്ലാം ദീർഘായുസ് ഉണ്ടാകട്ടെ, ഒരുപാട് വെട്ടുകൾ വെട്ടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന്. പക്ഷെ ഇവിടുത്തെ വടിവാളല്ല കേട്ടോ അത്. അവിടെ ചെന്ന് ആർമാദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഉത്തരം മുട്ടി ഒരു വക വാതർന്ന് സംസാരിക്കാൻ പറ്റാതെ അകപ്പെട്ടു പോയതാരാ? സാക്ഷാൽ എ I master.
P M ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി I മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് അവരുടെ തീരുമാനം.
കണ്ടാ ഹോ, ജഗതി ശ്രീകുമാറിനെ കൊണ്ട് പറ്റുമോ? സി പി ഐ കടുത്ത എതിർപ്പിലാണ് മാസ്റ്റർ. സി പി ഐ ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നാണ് പറയുന്നത് മാസ്റ്റർ. എന്താണ് മാസ്റ്റർ പറയാനുള്ളത്?
ഈ കടുത്ത അവഗണന, കടുത്ത അവർ നിലപാട് ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ പി എം ശ്രീയിൽ നിന്ന് മുന്നോട്ട് പോകുമോ സി പി എം?
ഒന്നും പറയാതെ പോകുന്ന ആളല്ലല്ലോ മാസ്റ്റർ. ഒന്നും മിണ്ടൂല്ല. അണ്ണാക്കിലെ പിരി വെട്ടിയിരിക്കുക. അതിന് നേരെ ചൊവ്വ എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കണമെങ്കിൽ ഓർഡർ വരണം. കഴിഞ്ഞ ദിവസം അഖിലേന്ത്യന്റെ ഗതികേട് കണ്ടില്ലായിരുന്നോ? ലിഫ്റ്റേ കയറി നിന്നുകൊണ്ട് കരഞ്ഞില്ലെന്നേ ഉള്ളു. എൻ്റെ ഒരു നിസ്സഹായാവസ്ഥ ആരോടും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വിലപിച്ചത്. ആ ലിഫ്റ്റ് അടച്ചിട്ട് ആ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നൊന്ന് പൊട്ടിക്കരഞ്ഞാലും ആ മനുഷ്യന്റെ വിഷമം തീരത്തില്ല. നിങ്ങൾ പറയുന്ന പോലല്ല. അച്ചായനോട് എനിക്കാകെ പറയാനുള്ളത് ബേബിച്ചായനോടാ പറയുന്നത്. ഇപ്പോൾ ഈ ഒരാരോഗ്യത്തിന് നടന്ന് വീട്ടിൽ ചെന്നാൽ മൂന്ന് നേരം കഞ്ഞിയും പയറും കിട്ടും, ഒരു മൂലയ്ക്ക് ചുരുണ്ട് കൂടാൻ പായും കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ അതും കിട്ടത്തില്ല. വിലയും ഇല്ല വേലയും ഇല്ലാത്ത അവസ്ഥയായില്ലേ? ഒരു റോളും ഇല്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് വീട്ടിൽ പോയി ചുരുണ്ട് കിടക്കുന്നതല്ലേ അന്തസ്. ഒരു കണക്കിന് ബേബിച്ചായൻ്റെ കാര്യം കഷ്ടം കേട്ടോ. പറയുന്നതെല്ലാം കേട്ടോളാം, ഒന്നും മിണ്ടുമില്ല, അങ്ങോട്ട് ചാടടാ കുട്ടിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കോളാം എന്നൊക്കെ സമ്മതിച്ച് ആ കസേര കയറി ഇരുന്നെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. വാ തുറന്ന് ഇനിയിപ്പോ ഓൾ ഇന്ത്യ നിസ്സഹായ പ്രസ്ഥാനം എന്നും പറഞ്ഞൊരെണ്ണം ഒന്ന് രൂപീകരിക്കുക, എന്നിട്ട് അതിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കും. കുറച്ചുകൂടെ വാ തുറന്ന് മിണ്ടാനുള്ള ഒരു സ്വാതന്ത്ര്യമെങ്കിലും കിട്ടുമല്ലോ. ആ പറഞ്ഞു വന്നതേ ബിനോയ് അണ്ണൻ്റെ കാര്യത്തിലോട്ടാ. ഒറ്റ കാലി നിൽക്കുകയല്ലേ, കാലിൻ്റെ പേര് വിരലി കുത്തി നിൽക്കുകയല്ലേ, അമ്പിനും വില്ലിനും അടുക്കില്ല എന്നും പറഞ്ഞ്. അണ്ണൻ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. നമ്മുടെ ഇവിടെ കാണുന്ന ഇന്ത്യയിൽ കാണുന്ന റെയിൽവേ ഉണ്ടല്ലോ, ആ ഇന്ത്യൻ റെയിൽവേ വരെ മുതലാളിത്തത്തിന്റെ അടയാളമാണ്, ബൂർഷ്വാസികളുടെ അടയാളമാണ്, ചിഹ്നമാണ്, ബ്രിട്ടീഷുകാര് നമ്മളെ അടിച്ചമർത്തി വച്ചതിന്റെ അടയാളമാണ്, അവരുടെ പരമാധികാരത്തിന്റെ അടയാളമാണ് എന്ന് വരെ അവിടെ ചെന്ന് പറഞ്ഞു വെച്ച ആളാ.
This vast country, south to north, east to west.
Karl മാർക്സിനെ quote ചെയ്തുകൊണ്ട് അണ്ണനന്ന് സംസാരിച്ച് അവിടെ കൈ നടി കയ്യടി വാങ്ങിച്ചത്.
Karl Marx wrote about the Indian railways, because the railways were brought by the British, not for India's progress.
Karl Marx പറഞ്ഞിട്ടുണ്ട് ഇത് മുതലാളിത്തത്തിന്റെ അടയാളമാണ്. അണ്ണൻ പറഞ്ഞു പോയത് എങ്ങോട്ടാണെന്നറിയാവോ? നരേന്ദ്രമോദി ഇപ്പൊ മുതലാളിത്തത്തിന്റെ അടയാളമായിട്ടാണ് റെയിൽവേ ഉപയോഗിക്കുന്നത്. റെയിൽവേ ഓരോ റെയിൽ പാളങ്ങളും ഓരോരോ മുതലാളിമാർക്ക് വിറ്റല്ലേ ഇന്നിപ്പോ ഇന്ത്യയുടെ കാര്യങ്ങൾ മുന്നോട്ട് മോദി കൊണ്ടുപോകുന്നത്. അന്ന് തൊട്ടേ ഇതിനെ തൊട്ടേ എതിർത്ത, ശക്തമായിട്ട് എതിർത്ത ആളാണ് ബിനോയ് അണ്ണൻ.
Now, Rail lines are for the private sector. Trains are for the private sector.
ബ്രിട്ടീഷുകാർ അവരുടെ സാധന സാമഗ്രികൾ കടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ഉപയോഗിച്ചതെങ്കിൽ മോദി മോദിയുടെ കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് റെയിൽവേ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ വല്ല രാഷ്ട്രീയക്കാരും വല്ല ജനപ്രതിനിധികളും ഏതെങ്കിലും സി ഐ ഡിയെ കൊണ്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോ അന്ന് തൊട്ടേ വളരെ അന്വേഷണാത്മക മനോഭാവത്തോടു കൂടി രാഷ്ട്രീയ പ്രവർത്തനത്തെ കാണുന്ന ആളെന്ന നിലയിൽ ബിനോയ് സഖാവ് എല്ലാവിധ പുരോഗമനവാദങ്ങളെയും ഒറ്റക്കാലിൽ നിന്ന് എതിർക്കുന്ന ആളാണ്. അതാണ് ഈ പറഞ്ഞു വന്നത്.
ഒരു മുന്നണി, അതും ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല.
ഒരു കാരണവശാലും ഈ പി എം ശ്രീ പദ്ധതിയെ അനുകൂലിക്കരുത് ബിനോയ് അണ്ണ. എന്തു വില കൊടുത്തും അതിനെ തടയണം. കാരണം അതിവിടെ നിലവിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കുറച്ചുകൂടി മുകളിലേക്ക് ഉയരും, കുട്ടികളുടെ നിലവാരം ഉയരും. അതൊന്നും പാടില്ല. നമ്മളൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കിടന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവിടെ തന്നെ കിടക്കണം. അവിടെ തന്നെ കിടന്നാലേ അടിമകൾ ഉണ്ടാകുകയുള്ളൂ. അടിമകളെ നമുക്ക് നിലനിർത്തി പോരാൻ പറ്റുകയുള്ളൂ. ഇനി വരുന്ന തലമുറകളിലും അടിമകളില്ലാതെ പോയാൽ ആര് വിളിക്കും, ആരെറിയും? അതുകൊണ്ട് മാക്സിമം എതിർക്കണം. ഇനിയിപ്പം പിണറായി സഖാവ് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള നേട്ടം ഉദ്ദേശിച്ചിട്ടാണ് ഇതിൽ ഒപ്പുവെച്ച് പോയതെങ്കിലും ഒരു തരത്തിലും അണ്ണൻ ഇതിനോട് യോജിക്കരുത്. പറ്റുന്ന തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളെല്ലാം കേരളത്തിൽ സംഘടിപ്പിക്കണം. അങ്ങനെ കൂടുതൽ കൂടുതൽ ജനസമ്മതി ഉള്ളവരാകണം.